ആശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ തുടക്കങ്ങൾക്കും സംരംഭങ്ങൾക്കും അതീവ അനുകൂലമായ സമയമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ മനസ്സിൽ പുതിയ ആശയങ്ങൾ ഉദിക്കുകയും അവ പ്രാവർത്തികമാക്കാൻ നല്ല അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് ഏറെ നാളായി കാത്തിരുന്ന ചില നല്ല വാർത്തകളൊക്കെ കേൾക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിക്കോ സ്ഥാനക്കയറ്റത്തിനോ ഉള്ള സാധ്യതകളൊക്കെ തന്നെ തെളിയും. കച്ചവടക്കാർക്ക് ലാഭം വർദ്ധിക്കുകയും ബിസിനസ് കൂടുതൽ വികസിപ്പിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. സാമ്പത്തികമായി കഴിഞ്ഞ ആഴ്ചയേക്കാൾ അല്ലെങ്കിൽ കഴിഞ്ഞ ചില ആഴ്ചകളെക്കാളൊക്കെ തന്നെ മെച്ചപ്പെട്ട സമയമാണ് കാണുന്നത്. ചില അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ അമിതമായ ആത്മവിശ്വാസം കാണിക്കാതെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം അശ്വതി നക്ഷത്രക്കാർ ഈ ഒരാഴ്ച. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ ലോക രോഗലക്ഷണങ്ങളൊക്കെ അവഗണിക്കരുത്. കൃത്യമായ ചികിത്സ നേടണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടായേക്കാം. അതിനാൽ തന്നെ ഭക്ഷണ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്താനൊക്കെ തന്നെ അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും. ചെറിയ തർക്കങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ ശ്രമിക്കണം. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് നല്ലതാണ്. ഇനി പ്രണയമൊക്കെയുള്ള ആളുകൾ പ്രണയബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. പങ്കാളികളുമായിട്ട് തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. ഈ ആഴ്ച യാത്രകൾക്കൊക്കെ തന്നെ സാധ്യത കാണുന്നുണ്ട്. ദൂരയാത്രകൾ ഒഴിവാക്കി അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം യാത്ര ചെയ്യണം. സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കാനൊക്കെ സാധിക്കും. അത് നമ്മുടെ അശ്വതി നക്ഷത്രക്കാരുടെ മാനസികാരോഗ്യത്തിനൊക്കെ തന്നെ ഒരുപാട് ഗുണം ചെയ്യും. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ധ്യാനയോ ധ്യാനമോ അല്ലെങ്കിൽ യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഈ ആഴ്ച പൊതുവിലെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ ഭാവിയിൽ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലൊക്കെ തന്നെ വലിയ സ്വാധീനം ചെലുത്തുന്നതായിരിക്കും അല്ലെങ്കിൽ ചെലുത്താൻ സഹായിക്കും. ആയതിനാൽ തന്നെ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. അശ്വതി നക്ഷത്രക്കാർ നന്നായിട്ട് ആലോചിച്ച് മാത്രം ഈ ഒരാഴ്ച തീരുമാനങ്ങൾ എടുക്കുക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാനിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.